സിപിഎമ്മിനെ വെട്ടിലാക്കാൻ വീണ്ടും പിഎസ്സി വിവാദം. കോഴിക്കോട് നിന്നാണ് ആരോപണം ഉയരുന്നത്. പിഎസ്സി അംഗമാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന പരാതി സിപിഎമ്മിനുള്ളിലാണ് ചർച്ചയാകുന്നത്. കോഴിക്കോട്ടെ യുവജന നേതാവിനെതിരെയാണ് പരാതി. 60 ലക്ഷം രൂപ നൽകാൻ ധാരണയുണ്ടാക്കി. ഇതിൽ 22 ലക്ഷം രൂപ കൈപ്പറ്റി. ഇതേക്കുറിച്ച് സംസ്ഥാന നേതൃത്വം രഹസ്യമായ അന്വേഷണം നടത്തിയപ്പോഴാണ് കള്ളക്കളി പുറത്തുവന്നത്. ഏരിയ സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നേതാവിനെതിരെയാണ് ആരോപണം. തിങ്കളാഴ്ച കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അടിയന്തരമായി വിളിച്ചിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. നിർണായക നടപടി ഉണ്ടായേക്കുമെന്നാണ് സൂചന. ആരോഗ്യ മേഖലയിലെ ഒരാൾക്ക് പിഎസ്സി അംഗത്വം നൽകാമെന്നായിരുന്നു വാഗ്ദാനം നൽകിയത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരുപയോഗിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയത്. റിയാസിലൂടെ പാർട്ടി നേതൃത്വത്തിന്റെ അംഗീകാരം വാങ്ങി നൽകുമെന്ന് വിശ്വസിപ്പിച്ചു. ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് റിയാസും പാർട്ടിയെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെയാണ് ജില്ലാ നേതൃയോഗം ചേരാനും തീരുമാനിച്ചത്. പണം നൽകിയിട്ടും അയാൾ പിഎസ്സി അംഗമായില്ല. ഇതോടെ ആയുഷ് വകുപ്പിൽ ഉയർന്ന സ്ഥാനം വാഗ്ദാനം ചെയ്ത് പണം നൽകിയയാളെ വിശ്വസിപ്പിച്ച് നിർത്തി. ഇതും നടന്നില്ല. ഇതോടെ തട്ടിപ്പിന് ഇരയായയാൾ സിപിഎം സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകുകയായിരുന്നു. അതേസമയം, നിയമനം വാഗ്ദാനം ചെയ്യുന്നതും ഡീൽ ഉറപ്പിക്കുന്നതുമായ വിവരങ്ങളുള്ള ഒരു ശബ്ദ സന്ദേശമടക്കം പാർട്ടിക്ക് ലഭിച്ചെന്നാണ് സൂചന ലഭിച്ചിരിക്കുന്നത്. പക്ഷേ അതീവ രഹസ്യമായി പരാതി കൈകാര്യം ചെയ്യും. പോലീസിന് പരാതി നൽകില്ല. പിഎസ്സി അംഗത്വം പോലുള്ള കാര്യം ഒരു ഏരിയ സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നേതാവിന് കൈകാര്യം ചെയ്യാവുന്ന ഒന്നല്ല. അതിനാൽ ഒന്നുകിൽ ഈ ഇടപാടിന് പിന്നിൽ മറ്റ് നേതാക്കളുടെ ആരുടെയെങ്കിലും സഹായം ഉണ്ടാകണം. അതുമല്ലെങ്കിൽ പണം തട്ടാൻ വേണ്ടി മാത്രം കളവായ വാഗ്ദാനം നൽകിയതാകണം. പണം നൽകിയ വ്യക്തി സിപിഎമ്മുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തി കൂടിയാണ്. ഇത്തരമൊരു ആളിൽ നിന്ന് പണം വാങ്ങിയെന്നതും സിപിഎം നേതൃത്വത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ട് ഇത്തരം ആരോപണങ്ങൾ നേരത്തെയും ഉയർന്നിട്ടുണ്ട്. എന്നാൽ സിപിഎമ്മിനെ വെട്ടിലാക്കുന്ന തരത്തിലെ കോഴ ആരോപണം ആദ്യമായാണ് ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ മരുമകനായ റിയാസാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് പണം ഈ നേതാവ് തട്ടിയെടുത്തത് എന്നാണ് ആരോപണം. എന്തായാലും പണം നൽകിയിട്ടും അയാൾ പിഎസ്സി അംഗമായില്ല. ഇതോടെ ആയുഷ് വകുപ്പിൽ ഉയർന്ന സ്ഥാനം വാഗ്ദാനം ചെയ്ത് പണം നൽകിയയാളെ വിശ്വസിപ്പിച്ച് കൂടെ നിർത്തുകയായിരുന്നു. എന്നാൽ ഇതും നടക്കാത്ത പക്ഷം തട്ടിപ്പിനിരയായ ആൾ സിപിഎം സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകുകയായിരുന്നു. നിയമനം വാഗ്ദാനം ചെയ്യുന്നതായ ഇത്തരത്തിലുള്ള ശബ്ദ സന്ദേശമടക്കം നൽകിക്കൊണ്ട് തന്നെയാണ് പരാതി നൽകിയത്. പക്ഷേ ഈ ഒരു പരാതി അതീവ രഹസ്യമായി തന്നെ സിപിഎം നേതൃത്വം കൈകാര്യം ചെയ്യും. പോലീസിന് പരാതി നൽകിയാൽ അത് വേറെ തലത്തിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സിപിഎം അതീവ രഹസ്യമായി തന്നെ ഇത് കൈകാര്യം ചെയ്യാൻ പോകുന്നത്.